ഹായ്, അപ്പോൾ ഇന്നൊരു മുന്തിരി juice അടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ മുന്തിരി juice അടിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഞങ്ങളുടെ juicer നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് 5 വർഷം മുമ്പേ മേടിച്ച ജ്യൂസറാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് തവണ മാത്രമാണ് juice അടിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനത് തട്ടിന് മേലെ കയറ്റി വെച്ചു കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ juice അടിക്കുമ്പോൾ അതിൽ പകുതി മുക്കാലും പുറത്തേക്ക് തെറിച്ച് പോയിട്ട് നമുക്ക് ഇരട്ടി പണി തരും. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു പാത്രം മാത്രം എടുത്ത് വാഷ് ചെയ്താൽ പോരാ, അതിൻ്റെ ഫുള്ളായിട്ട് അഴിച്ചിട്ട് നമ്മളിത് വാഷ് ചെയ്യണം. അപ്പോൾ അത് ഇരട്ടി പണിയായതുകൊണ്ട് ഞാനിത് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൽ juice അടിക്കലില്ല കേട്ടോ, ഏട്ടനാണ് എപ്പോഴും അടിക്കൽ. എനിക്കിത് മെനക്കെടാനുള്ള മടി വരണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾ വാശി അടിച്ചപ്പോൾ ഏട്ടനന്ന് juice അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ജ്യൂസൊക്കെ അടിച്ചു. ജ്യൂസൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, സാധാ juice പോലെ തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മുടെ juice അടിച്ച് കഴിഞ്ഞാലുള്ളൊരവസ്ഥ, കണ്ടില്ലേ?